നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
പാറക്കടവ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ അഞ്ചാം വാർഷികം വ്യാഴാഴ്ച നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 3 മണിക്ക് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കെ മുരളീധരൻ എംപി മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുസ്ലിം ലീഗ് നേതാക്കളും സാമൂഹ്യ ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും. കഴിഞ്ഞ വർഷം റമദാൻ ഫണ്ട് സമാഹരണത്തിൽ മികച്ച പ്രവർത്തനം നടത്തിയ പഞ്ചായത്ത് ശാഖാ കമ്മിറ്റികളെ ചടങ്ങിൽ ആദരിക്കും.
നാദാപുരം മേഖലയിൽ കിഡ്നി രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ച് വരുന്ന ഒരു പശ്ചാത്തലത്തിൽ 5 വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിൽ നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗ് നേതാക്കളും സന്നദ്ധ പ്രവർത്തകരും കൂടിച്ചേരുകയും അവിടെ വെച്ച് പാറക്കടവിൽ ബഹുമാനപ്പെട്ട എം പി അബ്ദുള്ള ഹാജിയുടെ കെട്ടിടത്തിൽ അദ്ദേഹം സൗജന്യമായി നൽകിയ ഒരു നിലയിൽ ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ ഒരു ഡയാലിസിസ് സെൻറ്റർ തുടങ്ങാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും കാലം നൂറുകണക്കിന് ആളുകൾക്ക് ഡയാലിസിസ് ചെയ്തു വരുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും മാതൃകാപരമായ ഒരു സെൻറ്ററായി ഇത് പ്രവർത്തിച്ച് വന്നിട്ടുള്ളത്. തികച്ചും സൗജന്യമായി കക്ഷി രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഡയാലിസിസ് ചെയ്തു വരുന്ന ഒരു സ്ഥാപനമാണ് പാറക്കടവിലെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്റർ. ഈ സെൻറ്റർ പ്രധാനമായ വരുമാനം റംസാൻ കലക്ഷനാണ്. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ശാഖ കമ്മിറ്റികളും കെഎംസിസി, അതുപോലെ വാട്സപ്പ് കുടുംബ ഗ്രൂപ്പുകൾ, പ്രമുഖ ഉദാരമതികളായിട്ടുള്ള വ്യക്തികൾ, സന്നദ്ധ സംഘടനകൾ ഇവരെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞ നാളുകളിൽ ഈ ഒരു സെൻറ്ററിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി അങ്ങേയറ്റം സഹകരിച്ചിട്ടുണ്ട്. ഒരു വർഷത്തെ ചെലവ് ഇപ്പോൾ 2 കോടി രൂപയിൽ അധികമാണ്. ഈ ഒരു പ്രവർത്തനവുമായി വീണ്ടും സഹകരിക്കണമെന്ന് മനുഷ്യസ്നേഹികളായ എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ വരുന്ന 29-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് ഡയാലിസിസ് സെൻറ്ററിൻ്റെ 5-ാം വാർഷിക സംഗമം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർ ഉദ്ഘാടനം ചെയ്യുന്നു. നമ്മുടെ എംപി ശ്രീ കെ മുരളീധരൻ അവർ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. പ്രമുഖ നേതാക്കളും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ പ്രഗത്ഭരും പങ്കെടുക്കുന്ന ആ ഒരു വാർഷിക സംഗമം വിജയിപ്പിക്കണമെന്ന് ഞങ്ങളെല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
നിലവിൽ 108 പേർക്കാണ് തികച്ചും സൗജന്യമായി ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയത്. ശാഖാ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റികൾ ശുപാർശ ചെയ്യുന്ന തികച്ചും അർഹരായ വൃക്കരോഗികൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. എല്ലാ വർഷവും റമദാനിൽ നടക്കുന്ന ഫണ്ട് സമാഹരണ യജ്ഞത്തിലൂടെയാണ് സെന്ററിന്റെ പ്രവർത്തനത്തിന് പണം കണ്ടെത്തുന്നത്. ഈ വർഷവും റമദാൻ കളക്ഷന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു.
അതിശയകരമായ പിന്തുണയാണ് ഈ ഒരു മഹാജീവകാരുണ്യ സംരംഭം ആരംഭിച്ച മുതൽ ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ബഹുമാനപ്പെട്ട MP Abdulla Haji അദ്ദേഹത്തിൻ്റെ ബിൽഡിങ് സൗജന്യമായി വിട്ടു തന്നതിന് ശേഷം 19ഓളം മിഷനറികൾ, ഉദാരമതികൾ വലിയ സമ്മർദ്ദമൊന്നുമില്ലാതെ താല്പര്യപൂർവം ഈ ഒരു സംരംഭത്തിന് നൽകുകയുണ്ടായി. തുടർന്നുള്ള ഓരോ വർഷങ്ങളിലും ഇതിനാവശ്യമായിട്ടുള്ള വിഭവ സമാഹരണം ഏറ്റവും ആവേശകരമായും വിജയകരമായിട്ടാണ് നടന്നിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലും ഇന്ത്യയിലും 108 ആളുകൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യുന്ന സെൻ്ററുകൾ കേരളത്തിലും ഇന്ത്യയിലും വിരളമാണ്. അങ്ങനെയുള്ള ഒരു സംരംഭത്തെ സഹായിക്കാൻ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാർട്ടി ഘടകങ്ങളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രസ്ഥാനങ്ങളും വാട്സപ്പ് ഗ്രൂപ്പുകളും ഫാമിലി ഗ്രൂപ്പുകളും മത്സരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഒരു മഹാസംരംഭത്തെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു സംരംഭം ആരംഭിച്ചിട്ടില്ലെങ്കിൽ എന്തായിരുന്നു സ്ഥിതി എന്ന് ഇപ്പോൾ ആലോചിക്കാൻ പോലും കഴിയില്ല. കാരണം 108 രോഗികൾക്ക് ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്നത് മാത്രമല്ല, നിരവധി അപേക്ഷകൾ അവസരത്തിന് വേണ്ടി കാത്തുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ് നമ്മുടെ മേഖലയിലുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഡയാലിസിസ് സെൻ്ററിൻ്റെ ഒരു വിപുലീകരണം കൂടി കൂടുതൽ ആളുകൾക്ക് ഇനിയും ഡയാലിസിസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വിപുലീകരിക്കപ്പെടുന്ന സംവിധാനത്തെക്കുറിച്ചും ഞങ്ങൾ ആലോചിച്ച് വരുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ chairman M P Abdulla Haji, general secretary Soopy Narikkatteri, treasurer Ahmed Punnakkal, Muslim League മണ്ഡലം president Muhammad Banglath, general secretary N K Moosa master, manager N K Ajnas എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.